നമസ്കാരം. വിവാദ ട്രാക്ടർ യാത്ര ADGP M R Ajith കുമാറും സ്ഥിരീകരിച്ചു. ADGP M R Ajith കുമാറിന്റെ ശബരിമലയിലേക്കും തിരിച്ചുമുള്ള ട്രാക്ടർ യാത്രയ്ക്ക് തെളിവായി CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ADGPക്കൊപ്പം രണ്ട് പേഴ്സണൽ സ്റ്റാഫുകളും ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. വിവാദത്തിൽ അജിത് കുമാറിനോട് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ വിശദീകരണം ചോദിച്ചിരുന്നു. തുടർന്ന് ട്രാക്ടറിൽ ശബരിമലയിലേക്ക് യാത്ര ചെയ്തതിൽ അജിത് കുമാർ DGPക്ക് വിശദീകരണം എഴുതി നൽകി. മല കയറുന്ന സമയത്താണ് ട്രാക്ടർ വന്നതെന്നും കാലുവേദന അനുഭവപ്പെട്ടതുകൊണ്ടാണ് ട്രാക്ടറിൽ കയറിയതെന്നും വിശദീകരണത്തിൽ പറയുന്നു. ഈ മാസം 12-നാണ് ശബരിമലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പോലീസിന്റെ ട്രാക്ടറിൽ ADGP M R Ajith Kumar ശബരിമലയിലേക്കും തിരിച്ചും യാത്ര ചെയ്തത്. അതേസമയം ശബരിമലയിൽ പലരും ഇത്തരം സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്താറുണ്ട്. ഒരു മന്ത്രി ആംബുലൻസിലാണ് മല കയറുന്നതും ഇറങ്ങുന്നതും. തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് ഇക്കാര്യത്തിൽ അനുകരണീയ മാതൃകയാണ്. ദേവസ്വം പ്രസിഡന്റ് ട്രാക്ടറോ ആംബുലൻസോ ഒന്നും മല ചവിട്ടാൻ ഉപയോഗിക്കാറില്ല. നടന്നാണ് അദ്ദേഹം മല കയറുന്നത്. പ്രശാന്ത് അല്ലാതെ സ്ഥിരമായി ശബരിമലയിൽ എത്തുന്ന ഒട്ടുമിക്ക VIPകളും ട്രാക്ടറും ആംബുലൻസും എല്ലാം ഉപയോഗിക്കാറുണ്ട് എന്നതാണ് വസ്തുത. പോലീസിലെ ചേരിപ്പോര് കാരണം അജിത് കുമാർ ഇപ്പോൾ വിവാദത്തിൽ കൂടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വഴിവിട്ടുള്ള എല്ലാ യാത്രകൾക്കും ശബരിമലയിൽ ദേവസ്വം ബോർഡ് നിയന്ത്രണം കൊണ്ടുവരും. പമ്പാ സന്നിധാനം റൂട്ടിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നും ഡ്രൈവർ അല്ലാതെ മറ്റൊരാളും അതിൽ ഉണ്ടാകാൻ പാടില്ലെന്നും 12 വർഷം മുമ്പ് ഹൈക്കോടതി വിധിച്ചിരുന്നു. ഈ നിരോധനം വകവെക്കാതെയാണ് അജിത് കുമാർ ഈ യാത്ര നടത്തിയത്. ഇത് വിവാദമാവുകയും ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തി. സംഭവത്തിൽ പമ്പ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. ഈ FIRൽ പോലീസ് ഡ്രൈവർ മാത്രമാണ് പ്രതി. അതിനിടെ ട്രാക്ടർ യാത്രയിൽ പോലീസ് വിശദ പരിശോധന നടത്തണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടേക്കും. കർശന നിലപാടിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്നാണ് വിവരം. ഔദ്യോഗികമായി ഇക്കാര്യം പറഞ്ഞിട്ടില്ലെങ്കിലും നിയമലംഘനം ഗൗരവമുള്ളതാണെന്നാണ് അധികൃതരുടെ പൊതു നിലപാട്. ഒഴിവാക്കേണ്ടതായിരുന്നു ഈ യാത്ര. ട്രാക്ടറിലെ യാത്ര ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ളതാണ്. ADGP നിയമലംഘനം നടത്തിയ സംഭവത്തിൽ ദേവസ്വത്തെ ഹൈക്കോടതി കക്ഷി ചേർത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായ അറിയിപ്പ് കിട്ടിയിട്ടില്ല. അടുത്ത തിങ്കളാഴ്ചയാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത്. ശബരിമലയിൽ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്ന ന്യായാധിപന്മാരുണ്ട്. അവരാരും ട്രാക്ടറിലൊന്നും സന്നിധാനത്തേക്ക് പോകാറില്ല. എന്നാൽ ശബരിമലയിൽ ഡ്യൂട്ടിക്ക് വരുന്ന VIP പരിഗണനയുള്ള നിരവധി ഉദ്യോഗസ്ഥർ ട്രാക്ടറെല്ലാം ഉപയോഗിച്ച് മല കയറാറുണ്ട് എന്നതാണ് വസ്തുത. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലാണ് ADGP ട്രാക്ടറിൽ സന്നിധാനത്തേക്കും തിരിച്ചും പമ്പയിലേക്ക് യാത്ര ചെയ്തത്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടത്. ADGP നടത്തിയത് ഗുരുതര നിയമലംഘനമാണെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. മന്ത്രിമാർ ആംബുലൻസിലെത്തുന്നത് അടക്കം സന്നിധാനത്ത് പലപ്പോഴും വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ആംബുലൻസ് യാത്രയ്ക്ക് നിരോധനങ്ങളില്ല. വനം വകുപ്പിന്റെ ജീപ്പും സന്നിധാനത്ത് എത്താറുണ്ട്. പക്ഷേ തീർത്ഥാടന കാലത്ത് അവർ ജീപ്പിന്റെ സേവനം തേടുകയുമില്ലെന്നതാണ് വസ്തുത. മുമ്പ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവരെ മറ്റും തലച്ചുമടായിട്ടാണ് മലയിറക്കാറുണ്ടായിരുന്നത്. ഇതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാണ് ആംബുലൻസ് എത്തിച്ചത്. സ്വാമി അയ്യപ്പൻ റോഡ് വൃത്തിയായി സിമന്റ് ചെയ്തതോടെയാണ് ആംബുലൻസിൽ മല കയറാനുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ടായത്. മുമ്പും കുണ്ടും കുഴിയും നിറഞ്ഞ സ്വാമി അയ്യപ്പൻ പാതയിലൂടെ ട്രാക്ടർ പോലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ മലകയറ്റം സാധ്യമാകുമായിരുന്നുള്ളൂ.
ട്രാക്ടറിൽ യാത്ര ചെയ്യുന്നത് അപകടകരവുമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിമാരടക്കം അതിന് മുമ്പ് മുതിരുമായിരുന്നില്ല. എന്നാൽ സ്വാമി അയ്യപ്പൻ റോഡിന്റെ ശനിദശ മാറി കോൺക്രീറ്റ് ചെയ്തതോടെ ആംബുലൻസ് യാത്ര സുഖകരമായി മാറുകയും ചെയ്തു. ആംബുലൻസിൽ പോകുന്നതിന് വിലക്കില്ലാത്തതിനാൽ മന്ത്രിമാർക്ക് ഇനിയും അതിൽ പോകുന്നതിൽ നിയമ തടസ്സവുമില്ല. കുറച്ചു കാലം മുമ്പ് ശബരിമലയിലെത്തിയ VIP നെഞ്ചുവേദന എന്ന് പറഞ്ഞ് ആംബുലൻസ് വരുത്തി സന്നിധാനത്തെത്തിയതും സൂചനകളുണ്ട്. നെഞ്ചുവേദനയാണെങ്കിൽ ആശുപത്രിയിലല്ലേ പോകേണ്ടതെന്ന ചോദ്യവും അന്ന് സജീവമായിരുന്നു. അങ്ങനെ ആൾബലമുള്ളവരും സ്വാധീനമുള്ളവരും ശബരിമലയിൽ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്താറുണ്ട്. മുമ്പ് ട്രാക്ടറിൽ ഇഷ്ടം പോലെ സാധാരണ ഭക്തരും മലയിറങ്ങുമായിരുന്നു. ഇതിനെതിരെ ട്രോളിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. ട്രാക്ടറിലെ ആൾയാത്രയ്ക്ക് വിലക്കും വന്നു. ഇതിനുശേഷം VIPകൾ മാത്രമാണ് ട്രാക്ടറിൽ മല കയറാറും ഇറങ്ങാറുമുള്ളത്. ശബരിമലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പോലീസിന്റെ ട്രാക്ടറിലാണ് ഈ മാസം 12-ന് ADGP M R ajith kumar പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തിരിച്ചും യാത്ര ചെയ്തതെന്ന് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. വൈകിട്ട് 6 മണിയോടെ ചെളിക്കുഴിയിൽ നിന്ന് അജിത് കുമാറും പേഴ്സണൽ സ്റ്റാഫുകളും ട്രാക്ടറിൽ കയറി മുകളിൽ പോകുകയും സന്നിധാനത്തിന് സമീപത്ത് ഇറങ്ങുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ച ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് അജിത് കുമാറിനെതിരെ ഉന്നയിച്ചത്. സാധനങ്ങൾ കൊണ്ടുപോകുന്ന സ്വാമി അയ്യപ്പൻ റോഡ് വഴി മറ്റുള്ളവർ യാത്ര ചെയ്യുന്നത് വിലക്കിയിട്ടുള്ളതാണെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കാമായിരുന്നില്ലേ എന്നും കോടതി ചോദ്യമുയർത്തിയിരുന്നു. ഭക്തരോ പോലീസോ മറ്റേതെങ്കിലും വകുപ്പിലെ ഉദ്യോഗസ്ഥരോ സ്വാമി അയ്യപ്പൻ റോഡ് വഴി യാത്ര ചെയ്യുന്നത് വിലക്കി 2021 നവംബർ 25-നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത്.